ചേർത്തല സെന്റ് മാർട്ടിൻ ഡി പോറസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടിയേറി.
പ്രസിദ്ധമായ ചേർത്തല മാർട്ടിൻ നഗർ ദേവാലയത്തിലെ മാർട്ടിൻ ഡി പോറസിന്റെ തിരുനാളിനും പന്ത്രണ്ട് മണിക്കൂർ ആരാധനയ്ക്കും കൊടിയേറി. നവംബർ ഇരുപത്തിയൊൻപത് മുതൽ നവംബർ ഒൻപത് വരെ ഭക്തിനിർഭരമായി ആഘോഷിക്കുന്ന ചടങ്ങുകൾക്കാണ് കൊടിയേറിയത്. നവംബർ ആറ് വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ശേഷം അച്ചിനകം സെന്റ് ആന്റണീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ആന്റണി മംഗലത്ത് വി സിയുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ കുർബാനയും നൊവേനയും നടന്നു. കുർബാനയ്ക്കും നൊവേനയ്ക്കും ശേഷം ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറാന ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോഷി വേഴപ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് ഇടവകയിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള കലാവിരുന്ന് അരങ്ങേറി. കലാവിരുന്നിനെ തുടർന്ന് സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. നവംബർ ഏഴ് വെള്ളിയാഴ്ച ദിവ്യകാരുണ്യ സന്ദേശവും പൊതു ആരാധനയും നടന്നു. വേസ്പര ദിനമായ നവംബർ എട്ട് ശനിയാഴ്ച വടക്കേ കപ്പളയിലേക്ക് പ്രദക്ഷിണം നടന്നു. തിരുനാൾ ദിനമായ നവംബർ ഒൻപത് ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, പ്രദക്ഷിണം എന്നിവയും നടക്കും. നവംബർ പത്ത് തിങ്കളാഴ്ച മരിച്ചവരുടെ ഓർമ്മ ദിനത്തോടും വിശുദ്ധ കുർബാനയോടും കൊടിയിറക്കത്തോടും കൂടി തിരുനാൾ സമാപിക്കും.